വിശുദ്ധ വിശുദ്ധിവാഹനറിയിച്ച നമ്മുടെ കർത്താവ് ഈശോടെ പരിശോധിച്ചു ശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ദിവസങ്ങൾ പന്ത്രണ്ട് പേരിൽ ഒരുവനും രീതിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് ഈശോ വന്നപ്പോൾ അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്നാൽ അവൻ പറഞ്ഞു അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എട്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസും അവരോടുകൂടി ഉണ്ടായിരുന്നു വാതിലുകൾ അടച്ചിരുന്നു ഈശോ വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു നിങ്ങൾക്ക് സമാധാനം അവൻ തോമസിനോട് പറഞ്ഞു നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക എൻ്റെ കൈകൾ കാണുക നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്യം വയ്ക്കുക അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക തോമസ് പറഞ്ഞു എൻ്റെ കർത്താവെ എൻ്റെ ദൈവമേ ഈശോവിനോട് പറഞ്ഞു നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു കാണാത്തത് എന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ